ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ചെറിയൊരു sale വീഡിയോ ആണ്. 2-3 ആമ്പലും ഒരു 3 വെറൈറ്റിയോളം താമരയും ഉണ്ട്. അപ്പോൾ അതൊന്ന് സെയിലിനിടുവാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതാ ഈ ഒരു waterlilly seedling ആണ്, പക്ഷേ മൾട്ടി പെറ്റലാണ്. ഇത്രയും വലിയ ഒരു പ്ലാന്റാണ്. ഇതിന് 300 രൂപയാണ്. ഒരു ബ്ലൂവും വൈറ്റും യെല്ലോയും എല്ലാം കൂടെ കലർന്ന ഒരു കളറാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തതായിട്ട് ഇതാണ് അടുത്ത പ്ലാന്റ്, ഡൗബനാണ്. ഡൗബൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 80 രൂപയാണ്. ഈ സൈസ് ഇത് തന്നെയാണ്, ഈ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ആറോസിയാം എന്നതിൻ്റെ പ്ലാന്റാണ്. ബഡ് വന്നില്ല, ബഡ് വരാറായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് 200 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് റെഡ് ആലി എന്ന വെറൈറ്റിയാണ്. ഇതാ ഇവിടെ ബഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കോട്ട് കയറാൻ പറ്റാത്തത് കൊണ്ടാണ്, കാണാമോ? ഇതിലൊരു ബഡുണ്ട്. റെഡ് ആലി. ഇത് 175 രൂപയാണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തതായിട്ട് ബ്ലൂ വിസിലിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. അതായത് ഇതിൽ നിൽക്കുവാണ്. ഇതിന് 70 രൂപയാണ്. ഒരു പ്ലാന്റ് പിങ്ക് സീഡ്ലിംഗ് ആണ്. ഇത് 130 രൂപയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് വെറൈറ്റി ഏതെന്ന് എനിക്കറിയില്ല, സീഡ്ലിംഗ് ആണോ എന്നറിയില്ല. ഈ ഒരു മൾട്ടി പെറ്റലായിട്ടുള്ള ഒരു waterlilly ഉണ്ട്. ഇതിന് 300 രൂപയാണ്. അടുത്തതായിട്ട് വൈറ്റ് നൈറ്റ് ബ്ലൂ പ്ലാന്റ് ഉണ്ട്. അത് 100 രൂപയാണ്. ഇനിയെല്ലാം ഫ്ലവർ വന്നാലേ എനിക്ക് അറിയാൻ കഴിയുള്ളൂ. ഫ്ലവർ വന്നതാണ് ഞാനിപ്പോൾ. പിന്നെ ഒരെണ്ണം ഐഡിയ അറിയാമെന്നുള്ളത് കൊണ്ടാണ് അതും അങ്ങനെ പറഞ്ഞത്. അപ്പം വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഒരു 2-3 വെറൈറ്റിയുടെ ട്യൂബേഴ്സ് കൂടെ ഉണ്ട്. 1-2 പീസേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ നമുക്ക് താഴെയാണ്, അതും കൂടെ നമുക്ക് കാണാം. വെറൈറ്റിയുടെ തൈ ഒരു തൊട്ട് 200 രൂപ. അഹല്യ. അടുത്തതായി ഇത് അഫക്ഷൻ ഒരേ ഒരു ട്യൂബറാണ്. ഇതിന് 175 രൂപയാണ്. അഫക്ഷൻ 16 ഓൾ വെറൈറ്റിയാണ്. പിന്നെ ഇത് കാവേരിയുടെ ഒരു ട്യൂബറാണ്. ഇതിന് 75 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഒരു പുതിയ വെറൈറ്റിയായ, നോക്കട്ടെ പേര്, മിനി സൺ ഗോഡ്നസ് എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. ഇതിന് 300 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് റെഡ് റിബൺ എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. ഇതും 300ആണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇതും മിനി സൺ ഗോഡ്നസ് എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഇത് സെയിലായി കിടക്കുന്നതാണ് കേട്ടോ, വിട്ടുപോയി. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.